ശ്രീ ജി അജിത് കുമാർ, താങ്കൾ ഈ സേഫ്റ്റി രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവൃത്തി പരിചയമുള്ള ആളാണല്ലോ. ഈ ആധുനിക കാലത്ത് ലിഫ്റ്റുകളിലൊക്കെ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളുണ്ട്.
അതെ,
ഒരാൾ പെട്ടുപോയാൽ ഉടനടി വിവരം അറിയിക്കാനും പിന്നീട് അത് സുരക്ഷിതമായി അതിൽ കുടുങ്ങിയ ആളുകളെ പുറത്തെത്തിക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ട് എന്നിരിക്കെ, അതൊക്കെ മാൻഡേറ്ററി ആണ് എന്നിരിക്കെ, വിവിധ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിൽ ലിഫ്റ്റിന്റെ കാര്യത്തിലൊക്കെ കൃത്യമായും അതിൽ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ട് എന്നിരിക്കെ, മെഡിക്കൽ കോളേജ് പോലെ ഇത്രയധികം ആളുകൾ വരുന്ന, ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അത്ഭുതമുണ്ടാക്കുന്നുണ്ടോ?
തീർച്ചയായും ഇതൊരു ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണെങ്കിൽ കൂടി പറയട്ടെ, ഈ ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു. കാരണം മെഡിക്കൽ കോളേജ് പോലെയുള്ള ഒരു ഹോസ്പിറ്റലിൽ അത്യന്താധുനികമായ രീതിയിലുള്ള ലിഫ്റ്റ് സംവിധാനം വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ ലിഫ്റ്റിനെ സംബന്ധിച്ച് ലിഫ്റ്റിന് എന്തെങ്കിലും തകരാറ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ ആ ലിഫ്റ്റ് പൂട്ടിയിടുക, അല്ലെങ്കിൽ അവിടെ അതിനൊരു ബോർഡ് വയ്ക്കുക, ഈ ലിഫ്റ്റിന് ഉപയോഗശൂന്യമാണ്, ഇതിന ഇത് ഉപയോഗിക്കരുത് എന്നൊരു ബോർഡ് വച്ചിരുന്നെങ്കിൽ കൂടി ഈ പറഞ്ഞ അദ്ദേഹം അതിനകത്ത് കയറില്ലായിരുന്നു. അപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗ്യക്കേട് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാനിരിക്കുന്നത് കൊണ്ടോ അദ്ദേഹം അതിനകത്ത് അകപ്പെട്ടതായിരിക്കും. എന്തായാലും ഒരു ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഫയർഫോഴ്സിനെ സംബന്ധിച്ചും, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫയർഫോഴ്സിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാവിധ സജ്ജീകരണങ്ങളും ലിഫ്റ്റിൽ അകപ്പെട്ടുന്ന ആളിനെ രക്ഷപ്പെടുത്താനുള്ള സജ്ജീകരണങ്ങളുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇത് മാത്രമല്ല, പൊതുവെ എന്ത് പ്രവൃത്തി ഉണ്ടായാലും എന്ത് അപകടം ഉണ്ടായാലും നേരിടാൻ കെൽപ്പുള്ള ഒരു സംവിധാനമുള്ളതാണ്. പക്ഷേ നമുക്കെന്തായാലും ഇങ്ങനെ ഒരു കോള് ലിഫ്റ്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടിയിട്ടില്ല, നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കോള് കിട്ടിക്കഴിഞ്ഞാൽ നിമിഷങ്ങൾ ഏതാണ്ട് നമ്മുടെ സ്റ്റേഷനിൽ നിന്ന് അവിടെ എത്തുന്ന ഒരു ടൈം മാത്രമേ അദ്ദേഹത്തിനകത്ത് അദ്ദേഹത്തിന് ആ ലിഫ്റ്റിനകത്ത് കഴിയേണ്ടി വരുമായിരുന്നു.
അല്ല, അത് തൊട്ടടുത്താണ് ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ. കാരണം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, അതിന്റെ ലൊക്കേഷൻ അറിയാലോ. ഇപ്പോൾ റിമോട്ടായ ഒരു സ്ഥലത്ത് അകപ്പെട്ടു പോയ ഒരാളൊന്നുമല്ല, ലക്ഷക്കണക്കിന് ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾ എല്ലാ ദിവസവും ഉള്ള ഒരു കേന്ദ്രത്തിലാണ് ഇങ്ങനെ സംഭവിച്ചത്. ഈ പറയുന്ന എല്ലാ സംവിധാനങ്ങളും വെളിപ്പാടകലെ ഉണ്ട് താനും.
പക്ഷെ അദ്ദേഹത്തിന് അവിടെ നമുക്കിവിടെ റീച്ച് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു ദൗർഭാഗ്യകരമായ അദ്ദേഹത്തിൻ്റെ ഫോൺ തകരാറിലായി എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ,
അല്ല അല്ലെങ്കിൽ അതിനകത്ത് റേഞ്ച് ഇല്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. കാരണം ലിഫ്റ്റിനകത്ത് പൊതുവെ എവിടെയായിരുന്നാലും ലിഫ്റ്റിനകത്ത് റേഞ്ച്, മൊബൈൽ റേഞ്ച് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ അതിനകത്ത് ആ ഉണ്ടായിരുന്ന ലിഫ്റ്റിനകത്ത് തന്നെ ആ സംവിധാനങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ അതിനകത്തൊരു ഫോണുണ്ടാവും, ആ ഫോണിൽ നിന്ന് എമർജൻസി നമ്പറുകളുണ്ടാവും, ആ നമ്പറിലേക്കൊക്കെ അത് അതെല്ലാം കേടായി എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനകത്തൊരു അലാറമുണ്ട്.
സാധാരണ നിലയിൽ ലിഫ്റ്റിൽ ഇതൊക്കെ ഉണ്ടാവാറുണ്ട്.
അലാറം തിരിച്ചും എനിക്ക് ശരിക്കും പറയാനുള്ളത് അവിടുത്തെ ഫയർ ആഡിറ്റിൽ ഞങ്ങൾ ഇതെല്ലാം കാണിച്ചുകൊണ്ട് അവിടെ അവിടെ ഈ ലെറ്റർ കൊടുത്തിട്ടുള്ളതാണ്.
ആ
ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും തന്നെ അവിടെ ശരിയായ രീതിയിലല്ല. ശരിക്കും ഒരു ഫയർ സിസ്റ്റം സംവിധാനം തന്നെ മെഡിക്കൽ കോളേജിലില്ല. ഇത്രയും ആളുകൾ വന്നു പോകുന്ന ഒരു ആശുപത്രിയിൽ ഇങ്ങനെ ഒരു സംവിധാനം, ഒരു ഫയർ സിസ്റ്റം സംവിധാനം ഇല്ല എന്നുള്ള ഒരു ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത് ഫയർ ഓഡിറ്റ് നടത്തി ഇത് നമ്മൾ അധികാരികളുടെ ശ്രദ്ധയിൽ പലപ്പോഴും നമ്മൾ ആ ഒരു ശ്രദ്ധ കൊടുത്തിട്ടുള്ളതാകും.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. യെസ്.